ചോക്ക് എടുത്ത് വെച്ചിട്ടില്ലല്ലേ? ആരാ ലീഡർ? ആരാ? ചോക്ക് അവിടെ? ഞാൻ ഈ എല്ലാ ദിവസവും വന്നിട്ട് ഈ ചോക്ക് എവിടെ, ചോക്ക് എവിടെ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. പിന്നെ എന്തിനാണ് ലീഡറിനെ ആക്കിയിരിക്കുന്നത്? എന്തിനാ? ഒരു ചോക്ക്, ഒരു ടീച്ചർ വരുന്നതിന് മുമ്പേ ഒരു ചോക്ക് തീർന്നിട്ടുണ്ടെങ്കിൽ അത് എടുത്ത് വെക്കണം എന്നറിയില്ലേ? ആ ബോർഡ് വായിച്ചിട്ടില്ല. കഴിഞ്ഞ പീരീഡത്തെ ക്ലാസ് അതുപോലെ ഉണ്ട്, ബോർഡും വായിച്ചിട്ടില്ല. ഇതൊക്കെ ഇപ്പൊ ഞാൻ ചെയ്യണം അല്ലേ? ഞാൻ ഈ കാണാവുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ വന്ന് ചെയ്തിട്ട് വേണം ഞാൻ നിങ്ങൾക്ക് ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട്. ആ മായ്ക്കാനൊരു ഡസ്റ്ററും ഇല്ലല്ലോ. കഴിഞ്ഞ ക്ലാസ്സിൽ ആരോ ഡസ്റ്റർ കൊണ്ടുവരുന്ന കാര്യം പറഞ്ഞല്ലോ. ദിവ്യയുടെ അമ്മയല്ലേ തയ്ക്കുന്നതല്ലേ? ആ, നാളെ ഒരു ഡസ്റ്റർ കൊണ്ടുവരണം കേട്ടോ. ആ, ഇതെന്താ ഈ ബെഞ്ചൊക്കെ ഇങ്ങനെ ഇട്ടേക്കുന്നത്? ഫുള്ള് ഡിസോർഡറിലാണ് കിടക്കുന്നത്. നിങ്ങൾ എന്താ കുട്ടികളെ ഇങ്ങനെ? നിങ്ങൾക്ക് ഒരു ഡിസിപ്ലിൻ ഇല്ല ഒരു കാര്യത്തിലും. ഇത് അവിടെയൊക്കെ എന്താ വെള്ളമോ? ഇതൊക്കെ തെന്നി വീഴും. എന്തൊരു ക്ലാസ്സാ ഇത്. ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത കുട്ടികളാ നിങ്ങൾ കേട്ടോ. ഒട്ടും ഒരു ഉത്തരവാദിത്വം ഇല്ലാത്തത്. നോക്കിക്കേ, ഇതാരെങ്കിലും വന്ന് വായിച്ചിട്ട്. എടുക്ക്, ടെക്സ്റ്റ് ബുക്ക് എടുക്ക്. ആ, പഠിപ്പിക്കാം പഠിപ്പിക്കാം. അല്ല കുട്ടികളെ, നിങ്ങൾക്ക് ഞാൻ പഠിപ്പിക്കുന്നത് മനസ്സിലാവുന്നില്ലേ? ഞാൻ എടുക്കുന്ന ഓരോ പോർഷനും അത് എത്ര പ്രാവശ്യം വേണമെങ്കിലും പറഞ്ഞു തരാൻ എനിക്ക് ഒരു കുഴപ്പമില്ല. മനസ്സിലായിട്ടില്ലെങ്കിൽ പറയാൻ വേണ്ടിയിട്ട് ഞാനൊരു 100 തവണ ക്ലാസ്സിൽ പറയുന്നതുമാണ്. ഇതിപ്പോ നിങ്ങൾ പോയിട്ട് നേരെ HM-ന്റെ അടുത്ത് കംപ്ലൈന്റ് കൊടുത്തേക്കുന്നു, ടീച്ചർ പഠിപ്പിക്കുന്നൊന്നും മനസ്സിലാവുന്നില്ല എന്നുള്ളത്. അതിലെനിക്ക് പ്രശ്നമൊന്നുമില്ല. കാരണം എന്തെങ്കിലും ഒരു കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ HM-ന്റെ അടുത്ത് പറയാനുള്ള റൈറ്റ് നിങ്ങൾക്കുണ്ട്. പക്ഷെ അത് എന്നോട് പഠിപ്പിക്കുന്ന ടീച്ചർ എന്ന നിലയിൽ എന്നോടൊന്നും പറഞ്ഞിട്ടാകായിരുന്നു. അത്രേ ഞാൻ പറയുന്നുള്ളൂ. എനിക്കതിൽ വിഷമമൊന്നുമില്ല. പക്ഷെ നിങ്ങൾ അത് എന്നോടൊന്ന് പറഞ്ഞിട്ട് സാറിൻ്റെ അടുത്ത് പറയാനുള്ളൊരു മാന്യത നിങ്ങൾ കാണിക്കണമായിരുന്നു. കാരണം ഞാൻ എത്ര തവണ വേണമെങ്കിലും ഞാൻ പറഞ്ഞു തരാൻ റെഡി ആയിട്ടുള്ളൊരു ടീച്ചറാണ്. നിങ്ങൾക്കറിയാവോ കുട്ടികളെ, ഒരു ടീച്ചറിന്റെ മനസ്സ് അതങ്ങോട്ട് വിഷമിപ്പിച്ച് കഴിഞ്ഞാല് ആ ടീച്ചർ ഒന്ന് ഉള്ളുരുകി ഒന്ന് കരഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, നിങ്ങളൊരു കാലത്തും നിങ്ങൾ ഗതി പിടിക്കില്ല. ഒരു ടീച്ചറിന്റെ മനസ്സ് വിഷമിപ്പിച്ചുകൊണ്ട് നിങ്ങൾ ഈ ജീവിതത്തിൽ, നിങ്ങൾ ഈ ലൈഫിൽ ഒന്നും നേടാനില്ല നിങ്ങൾക്ക്. നിങ്ങളിപ്പം HM-ന്റെ അടുത്ത് ചെന്ന് പറയുക, HM എന്നെ വിളിക്കുക, സ്റ്റാഫ് റൂമിൽ വെച്ചിട്ട് അദ്ദേഹം അതിനോട് പറയാം. ഒരു ടീച്ചർ എന്ന നിലയിൽ ഞാൻ എത്ര മാത്രം എനിക്കതൊരു വേദന ഉണ്ടാക്കിയെന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
കുഴപ്പമില്ല. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം, ടീച്ചറെ മാറ്റാൻ നിങ്ങൾക്ക് പറയാം, ഈ ടീച്ചർ പഠിപ്പിക്കുന്നത് ഞങ്ങൾക്ക് താല്പര്യമില്ല, ടീച്ചർ മാറ്റാം. അല്ലെങ്കിൽ എനിക്ക് ഈ ക്ലാസ്സിൽ ഇനി പഠിപ്പിക്കണമെന്ന് ഒരാഗ്രഹവും ഇല്ല, എനിക്കെൻ്റെ മനസ്സെനിക്ക് അത്രയും എനിക്ക് മടുത്തു, എനിക്ക് ഈ ക്ലാസ്സിൽ എനിക്ക് പഠിപ്പിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട് എനിക്കിനി. ഞാൻ ക്ലാസ് മാറ്റാൻ ഞാൻ HM-ന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് പറയാം, നിങ്ങളേതായാലും ഇത്രയൊക്കെ കംപ്ലൈന്റ് ചെയ്തല്ലോ, അപ്പൊ നിങ്ങൾക്ക് അതും കൂടി പറയാം സാറിൻ്റെ അടുത്ത്. എല്ലാവരും ഒന്ന് ബഹളം വെക്കാതിരിക്കണം. ടീച്ചർക്ക് തീരെ വയ്യ, നല്ല ചുമയുണ്ട്, പനിയുണ്ട്. കുറച്ച് നോട്ട് എഴുതി കൊടുക്കാൻ വേണ്ടിയിട്ട് ലീഡർ എവിടെ? ആ വന്നിട്ട് നോട്ട് വായിച്ചു കൊടുക്ക്. എങ്ങോട്ടാ വരുന്നത്? പനി പിടിക്കും, പോ അങ്ങോട്ട്. പനി ഇപ്പൊ എങ്ങനെ വന്നെന്നൊന്നും എനിക്കറിയത്തില്ല, എങ്ങനെയോ വന്നു, പനി കിട്ടി. ഒന്ന് വായിച്ചു കൊടുക്കണോണ്ട്. എന്തിനാ കിടന്ന് ഇങ്ങനെ ബഹളം വെക്കുന്നത്? എന്തിനാ? എനിക്ക് വയ്യ, തീരെ വയ്യ. ഈ സൗണ്ട് എടുക്കാൻ എനിക്ക് വയ്യ. ഇന്ന് ഒരു രക്ഷയില്ലാത്തോണ്ടാണ്, എക്സാം ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ക്ലാസ്സിൽ വന്നത്. ഇന്ന് വൈകുന്നേരം വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ എനിക്കിത് കാറ്റ് മാത്രമേ വരുള്ളൂ. അത്രയ്ക്കും ഞാൻ 2 ക്ലാസ്സിൽ അപ്പുറത്ത് ക്ലാസ് എടുത്തിട്ട് എനിക്കിപ്പം ഭയങ്കര വേദനയാണ്. നിങ്ങളോട് പറയുന്നതൊന്ന് മനസ്സിലാക്ക്, മിണ്ടാതിരിക്കാൻ പറയുമ്പോ അതൊന്ന് കേക്ക്. ടീച്ചറാന്നുള്ളൊരിത് വേണ്ട, ഒരു മാനുഷിക ഒരു പരിഗണനയുണ്ടല്ലോ, അതൊന്ന് താ, കുറച്ചൊരു ദയ കാണിക്ക്. വിഷ്ണു സ്റ്റാഫ് റൂമിൽ പോയിട്ട് എൻ്റെ ബാഗറിയില്ലേ, അതിനകത്ത് ബോട്ടിലുണ്ട്, ആ ബോട്ടിലും എടുത്തോണ്ട് വാ വെള്ളത്തിന്റെ. No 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 no, അങ്ങനെ നമ്മൾ ചിന്തിക്കുകയേ ചെയ്യരുത്. നമ്മളെ കൊണ്ടൊരു കാര്യം പറ്റില്ല എന്ന് നമ്മൾ ചിന്തിക്കരുത്. ഈ പറ്റില്ല എന്ന് തോന്നുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും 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 ട്രൈ ചെയ്യണം. നമുക്ക് പരിശ്രമം കൊണ്ട് നേടിയെടുക്കാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല കേട്ടോ. നമ്മൾ നന്നായിട്ട് അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യണം. അല്ലാണ്ട് ഒന്നും വർക്കൊന്നും ചെയ്യാനും പറ്റില്ല, എനിക്കിതൊക്കെ വേണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. നമ്മൾ വിചാരിച്ചാല് നടക്കാത്തതായിട്ട് ഒന്നുമില്ല കേട്ടോ. അപ്പൊ അങ്ങനെ ഒരു ടെൻഷനൊന്നും ആർക്കും വേണ്ട. എന്നെ കൊണ്ട് സാധിക്കും. പിന്നെ എന്തിന് ഞാനുണ്ടല്ലോ കൂട്ടത്തില്, ടീച്ചറുണ്ടല്ലോ. ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു ടെൻഷനേ വേണ്ട. അപ്പൊ എക്സാമിനെ നമ്മൾ ബോൾഡായിട്ട് നേരിടും. കുറച്ച് ടഫായിട്ടുള്ള സബ്ജക്റ്റ് ആണ്, ഓക്കെ, പക്ഷെ ടീച്ചറുണ്ടല്ലോ എന്ത് ഹെൽപ്പിനും. അപ്പൊ ആർക്കും ഒരു ഡൗട്ടും ഇല്ലല്ലേ? ഒരു ഡൗട്ടും ഇല്ല ആർക്കും. അന്ന് എല്ലാരും പുസ്തകം അടച്ചു വെച്ചേ, ഞാൻ ചോദ്യം ചോദിക്കട്ടെ. എല്ലാരും പഠിച്ച് പാസ്സായിട്ടിരിക്കുന്ന മിടുക്കരാണ്. ഇപ്പൊ ഡൗട്ട് വന്നോ? ഇപ്പൊ എവിടുന്നാ നിനക്ക് ഡൗട്ട് വന്നേടാ? ഞാൻ ചോദ്യം ചോദിക്കാൻ പോവാന്ന് പറഞ്ഞപ്പോ അവന് ഡൗട്ട് വന്നു. ഇനി ആർക്കൊക്കെ ഡൗട്ട് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കി വെച്ചോ കേട്ടോ. എന്താ നിന്റെ ഡൗട്ട് എന്താ?
ഓ എന്റെ അഭിലാഷയെ, ഞാൻ പഠിപ്പിക്കുമ്പോൾ നീ എവിടെയാണ് ശ്രദ്ധിച്ചിരിക്കുന്നത്? എത്ര തവണ ഞാൻ ക്ലാസ്സിൽ പറഞ്ഞു തന്ന ഭാഗമാണിത്. അപ്പൊ അവിടെ ഇവിടെ നോക്കി വർത്താനം പറഞ്ഞ് ശ്രദ്ധിക്കാതെ ക്ലാസ്സിലിരുന്നു. എന്നിട്ട് ഇപ്പൊ നിനക്ക് സംശയം. ഇത് ഞാൻ റോബോട്ടൊന്നുമല്ല ഇങ്ങനെ എപ്പോഴും എപ്പോഴും പറഞ്ഞത് തന്നെ തന്നെ പിന്നെ പറഞ്ഞുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഒരു തവണ പറയാം, രണ്ട് തവണ പറയാം, മൂന്ന് തവണ പറയാം. ഇത് എത്ര തവണ പറയും ഞാൻ? അവനൊരു വലിയ സംശയം കൊണ്ട് വന്നേക്കുവാ, വലിയ സംശയം അവന്. ബാക്കിയിരിക്കുന്ന ഇത്രയും കുട്ടികൾക്ക് അത് വ്യക്തമായിട്ട് മനസ്സിലായി. ഞാൻ എത്ര തവണ പറഞ്ഞു തന്നതാ. കൊണ്ടുപോയി ഇങ്ങോട്ട്. എല്ലാരും ശ്രദ്ധിച്ച് കേട്ടോണം കേട്ടോ. ആ, ഇനി ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീരട്ടെ, കൊണ്ടുവാ.